നമസ്കാരം. കോഴിക്കോട് നൊച്ചാട് സ്വദേശിനി അനുവിന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കൊലപാതകിയുടേത് ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങളാണ് അല്പസമയം മുൻപ് പുറത്തുവന്നത്. സ്ഥിരം കുറ്റവാളിയായ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാൻ എന്ന കുറ്റവാളിയാണ് പിടിയിലായത്. പ്രതി ഉപയോഗിച്ചിരുന്ന ബൈക്കും പോലീസ് കണ്ടെത്തി. തെളിവെടുപ്പ് സമയത്ത് ഒരു കൂസലുമില്ലാതെയാണ് പ്രതിയെ കണ്ടത്. നാട്ടുകാരിൽ ചിലർ രോഷാകുലരായ സംഭവമുണ്ടായി. പ്രതിക്കെതിരെ ബലാത്സംഗ കേസ് ഉൾപ്പെടെ 55 കേസുകൾ നിലവിലുണ്ട്. പ്രതി മുജീബ് റഹ്മാനുമായി പോലീസ് തെളിവെടുപ്പ് തുടരുകയാണ്. അതിക്രൂരമായിട്ടാണ് പ്രതി അനുവിനെ കൊലപ്പെടുത്തിയത്. കൊല നടത്തിയ ശേഷം അനുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ മുജീബ് റഹ്മാൻ മോഷ്ടിച്ചു. തുടർന്ന് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടോട്ടിയിലെത്തി ഒരാൾക്ക് കൈമാറി. മുജീബിനെ തെളിവെടുപ്പിനായി കൊല നടന്ന സ്ഥലത്തെത്തിച്ചപ്പോൾ നാട്ടുകാരിൽ നിന്ന് രോഷപ്രകടനമുണ്ടായി. എന്നിട്ടും പ്രതി കൂസലില്ലാതെയാണ് നിന്നത്. തെളിവെടുപ്പിൽ എടവണ്ണപ്പാറ ജംഗ്ഷനിൽ റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു ബൈക്ക്. പ്രതി ധരിച്ചിരുന്ന കോട്ടും ബൈക്കിൽ നിന്ന് കണ്ടെത്തി. ഇക്കഴിഞ്ഞ 11-ാം തീയതി മട്ടന്നൂരിൽ നിന്നാണ് പ്രതി ബൈക്ക് മോഷ്ടിച്ചത്. ഈ ബൈക്ക് മോഷ്ടിച്ച ശേഷം തിരിച്ചു വരുന്നതിനിടെയാണ് കൊലയും മോഷണവും നടത്തിയത്. അനുവിന്റെ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് നൊച്ചാടുള്ള നാട്ടുകാർ. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനായി ഒരാളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കയ്യുറ ധരിച്ചാണ് പ്രതി കൊല നടത്തിയത് എന്നാണ് സൂചന. കൃത്യം നടത്തുമ്പോൾ പ്രതി ഹെൽമറ്റും ധരിച്ചിരുന്നു. ഇന്നലെ രാത്രി മലപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. സമീപത്തുള്ള CCTV ക്യാമറയിൽ ഇയാളുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. തിങ്കളാഴ്ചയാണ് വാളൂർ സ്വദേശിയായ അനുവിനെ കാണാതാകുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ അനുവിന്റെ വിവരങ്ങളൊന്നും പിന്നീട് ലഭിക്കാതാവുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നൊച്ചാട് തോട്ടിൽ അനുവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മുട്ടോളം വെള്ളം മാത്രമുള്ള തോട്ടിൽ മുങ്ങിമരിക്കില്ല എന്നത് ഉറപ്പായതോടെയാണ് ഇത് കൊലപാതകമാകാം എന്ന സംശയം ശക്തമായത്. അനുവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. വസ്ത്രത്തിന്റെ ചില ഭാഗങ്ങളും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം സംശയം ജനിപ്പിച്ചു. ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകളെ തന്ത്രത്തിൽ ബൈക്കിൽ ലിഫ്റ്റ് കൊടുത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കവർച്ച ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതുമാണ് മുജീബ് റഹ്മാന്റെ രീതി. ഇതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നേരത്തെ ബലാത്സംഗ കേസിൽ പ്രതിയായിരുന്നു. മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി എത്തിയത്. തുടർന്ന് ബൈക്കിൽ അനുവിന് ഇയാൾ ലിഫ്റ്റ് കൊടുത്തു. തുടർന്ന് വഴിയിൽ വെച്ച് തോട്ടിൽ തള്ളിയിട്ട് വെള്ളത്തിൽ തല ചവിട്ടിത്താഴ്ത്തി കൊലപ്പെടുത്തുകയായിരുന്നു. മരണം ഉറപ്പാക്കിയ ശേഷം സ്വർണം കവർന്ന് രക്ഷപ്പെട്ടു. സംഭവ സമയം സ്ഥലത്ത് അസ്വാഭാവിക സാഹചര്യത്തിൽ ചുവന്ന ബൈക്കിൽ സഞ്ചരിച്ചയാളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഇതാണ് നിർണായകമായത്. മോഷ്ടിച്ച ബൈക്കിലായിരുന്നു ഇയാൾ എത്തിയത്. ചൊവ്വാഴ്ചയാണ് അനുവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാകാം എന്ന പോലീസ് സംശയിച്ചിരുന്നു. കമ്മൽ മാത്രമാണ് ശരീരത്തിൽ നിന്ന് ലഭിച്ചത്. സ്വർണമാലയും 2 മോതിരങ്ങൾ, അതുപോലെ ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറയുന്നു. തിങ്കളാഴ്ച രാവിലെ ഭർത്താവിന്റെ കൂടെ ആശുപത്രിയിൽ പോകാൻ സ്വന്തം വീട്ടിൽ നിന്ന് പുറപ്പെട്ട അനുവിനെ കാണാത്തതിനെ തുടർന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും അന്വേഷിച്ചപ്പോഴാണ് കാണാനില്ല എന്നറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി അന്വേഷണം നടക്കുന്നതിനിടെയാണ് തോട്ടിൽ മൃതദേഹം കണ്ടത്. രാവിലെ പുല്ലരിയാൻ എത്തിയ സ്ത്രീയാണ് മൃതദേഹം ആദ്യം കാണുന്നത്. ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകളെ തന്ത്രത്തിൽ ബൈക്കിൽ ലിഫ്റ്റ് കൊടുത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കവർച്ച ചെയ്യുന്നതും ഉപദ്രവിക്കുന്നതുമാണ് മുജീബ് റഹ്മാന്റെ രീതി. ഇതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നേരത്തെ ബലാത്സംഗ കേസിൽ പ്രതിയായിരുന്നു. മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതി എത്തിയത്.